മാന്നാറിൽ 15 വർഷം മുൻപ് യുവതിയെ കൊന്ന് സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ കേസിലെ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. Chengannur first class judicial magistrate കോടതിയിലാണ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ എത്തിച്ചത്. അതിനിടെ മാന്നാർ കൊലക്കേസ് പ്രതികളെ കണ്ട് വിങ്ങിപ്പൊട്ടി കലയുടെ ബന്ധു. ആദ്യം പ്രതികരണങ്ങളിലേക്ക്.
ചേച്ചി
എന്തിനാ അവള് ചെയ്തതിങ്ങനെ? എന്തിനാ?
കാണാതായെന്നാണോ കരുതിയിരുന്നത്?
അവളൊരു പാവം അനിയത്തിയായിരുന്നു. ഈ എന്തിനാ ഇങ്ങനൊക്കെ ചെയ്തത്? എന്തിനാ കാരന്മാരിങ്ങനെ ചെയ്ത്? അവളൊരു തെറ്റും ചെയ്തില്ലല്ലോ. ഇവന്മാരിങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ കയറി പിന്നെ ഇവന്മാർ നടന്നതല്ലേ? ഇത്രയും വർഷം ഞങ്ങളുടെ കൂടെ ഒക്കെ നടന്നതല്ലേ? എന്തിനാ ഇങ്ങനെ ചെയ്തവള്?
ഈ ജിനുവിനെ, സോമനെയും പ്രദീപിനെ, പ്രമോദിനെയൊക്കെ ചേച്ചിക്ക് നേരിട്ട് അറിയാമോ?
ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വീടുമായിട്ട് അവരൊക്കെ നല്ല ബന്ധമുള്ളവർ. ഇതുവരെ അവരങ്ങനെ കയറി നടന്നവരല്ലേ? ഞങ്ങളുടെ ആങ്ങളുടെ ഒക്കെ തോളെ കൈയിട്ട് നടന്നതാ ഇതൊക്കെ. എന്നിട്ട് ഇത്രയും വർഷം മറച്ചു വെച്ചില്ലേ? അവള് വല്ലവനും കൂടെ പോയെന്നും പറഞ്ഞല്ലേ ഇതിങ്ങനൊക്കെ ചെയ്തു വെച്ചത്.
ചേച്ചിയുടെ സ്വന്തം അനിയത്തിയാണോ കല?
എന്നെ കുഞ്ഞമ്മയുടെ മോളാ.
അന്നിങ്ങനെ ഈ ഒളിച്ചോടി പോയെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങളൊക്കെ
ഒളിച്ചോടി പോയെന്ന് അവരങ്ങനെ തന്നെ പറഞ്ഞു. അവർ തമ്മിൽ വലിയ പ്രശ്നമുള്ള കൂട്ടത്തിലല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാരും അങ്ങനെ വിശ്വസിച്ചത്. അവനങ്ങനെ ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഇതിനെന്താ പറ്റുമെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോഴല്ലേ ഞങ്ങളിതൊക്കെ അറിയുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും അവിടെ അച്ഛൻ മരിച്ചപ്പോഴും ഞങ്ങൾ വിചാരിച്ചു വരുമായിരിക്കുമെന്ന്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇട്ടടിച്ച് പോയത് കൊണ്ട് അങ്ങനെ വരാത്തതാണെന്നുള്ള ഒരു പ്രശ്നത്തിലാണ് ഞങ്ങളും എല്ലാം അവളെ തെറ്റിദ്ധരിച്ച് എന്തെല്ലാം പറഞ്ഞായിരുന്നു ഇരുന്നെന്നറിയാമോ? ഇപ്പോഴല്ലേ ഇതൊക്കെ അറിയുന്നത്.
ഈ സംഭവം നടന്നൊരു 15 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സുനിൽ വേറെ വിവാഹം കഴിച്ചു.
അവൻ വേറെ വിവാഹം കഴിച്ചാനില്ല, വേറെ വിവാഹം കഴിച്ചാൽ മക്കളും ഉണ്ട്.
നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇവരിങ്ങനെ ചെയ്യുമെന്ന്. അവർ തമ്മിൽ നല്ല സ്നേഹത്തിലായിരുന്നു ആദ്യകാലത്തൊക്കെ. പിന്നെ ഇവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞായിരുന്നു പ്രശ്നങ്ങളുണ്ടായത്. അവർ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് തന്നെ.
വാർത്ത പുറത്തു വന്ന ശേഷം അനിലിന്റെ വീട്ടുകാരോട് സംസാരിക്കാൻ
ഇല്ല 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 ഇല്ല. ഇന്നലെ ഞാൻ ആ ഭാഗത്തുണ്ടായിരുന്നു. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ലായിരുന്നല്ലോ. ഇപ്പൊ ഇവിടെ ഞാനിവിടെ ജോലി ചെയ്യുന്നു. ഇവിടുന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ഇവന്മാരൊക്കെ കൂടെ എൻ്റെ ആങ്ങളയുടെ കൂടെ നടന്നവന്മാരല്ലേ. ഇവന്മാര് നല്ല ഇത് ഞങ്ങളുമായിട്ടൊക്കെ സഹകരിച്ചോണ്ടിരിക്കുന്നവരാണ്. എന്നിട്ട് ഇത്രയൊക്കെ കാണിക്കേണ്ട കാര്യമുണ്ടോ?
അവരുടെ ആങ്ങള അനിൽ പ്രതികരിച്ചിരുന്നു. തന്റെ മരണം പോലീസ് അന്വേഷണത്തെ പൂർണ്ണ വിശ്വസിക്കുന്നു, സഹോദരി കൊല്ലപ്പെട്ടതാകാമെന്നാണ് ആങ്ങള അനിൽ പറയുന്നത്.
അതിൻ്റെ ആങ്ങള.
അല്ല, അങ്ങനെയാണ് ആങ്ങളെ അനിൽ പറയുന്നത്. നമ്മളും വിശ്വസിക്കുന്നില്ല.
ആ വിശ്വസി ഇപ്പം നമുക്കത് വിശ്വസിച്ചല്ലേ പറ്റത്തുള്ളൂ. ഇപ്പൊ അങ്ങനത്തെ സംഭവമല്ലേ നടന്നിരിക്കുന്നത്.
കലയുടെ മകൻ അമ്മ മരിച്ചിട്ടില്ല എന്നൊരു പ്രതികരണം രാവിലെ.
അവനുമായിട്ട് ഞങ്ങൾ അത്ര ഇതിലല്ലായിരുന്നു. കാരണം നമ്മൾ അവരുമായിട്ട് അത്ര വലിയ സഹകരണത്തിലില്ലായിരുന്നു. അപ്പൊ ഇവളിങ്ങനെ പോയത് കൊണ്ട് നമ്മൾ ആ ഒരു അവളൊരു തെറ്റ് ചെയ്തല്ലോ എന്നുള്ള ആ ഒരു ഇതിലുള്ള മാനസികാവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാം ഇരുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും നാളും ഇങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. ഇപ്പൊ ഇതറിഞ്ഞപ്പോഴല്ലേ ഞങ്ങളുടെ ഇതായി മാറിയത്.
ഈ മറ്റൊരാളൂടെ പോയെന്നുള്ളത് അവർ ബോധപൂർവ്വം പ്രചരിപ്പിച്ചതാണോ?
അവർ ബോധപൂർവം പ്രചരിപ്പിച്ചതായിരിക്കും.